പരിശോധിക്കുന്നത് മറ്റൊരു വാർത്തയാണ്. നർത്തകനും Kalabhavan Maniയുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച് Kalamandalam Satyabhama. രാമകൃഷ്ണൻ കാക്കയുടെ നിറമാണെന്നും സൗന്ദര്യമുള്ള പുരുഷന്മാർ വേണം മോഹിനിയാട്ടം അവതരിപ്പിക്കാനെന്നുമായിരുന്നു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സത്യഭാമയുടെ വിവാദ പരാമർശം. തന്റെ വിദ്യാഭ്യാസ യോഗ്യത അടക്കം വിശദീകരിച്ച് രംഗത്ത് വന്ന RLV Ramakrishnan സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
നിലവിലൊരു ആക്ഷേപത്തിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. ഇതിനു മുൻപ് കലാമണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഞാൻ പഠിക്കുന്ന സമയത്തും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതിന്റെ പുറത്തിൽ അത് നിയമപരമായിട്ടുള്ള കോടതിയിലാണ് ആ കാര്യം ഇരിക്കുന്നത്. അതിനെ തുടർന്നുള്ള യാതൊരു പ്രശ്നങ്ങളും ഇപ്പൊ നിലവിലില്ല. അത് കോടതിയിലാണ്. ഇപ്പോ യാതൊരു എന്താ അകാരണമായി തന്നെ മറ്റൊരു വിഷയവുമായിട്ടുള്ളൊരു ചർച്ച യൂട്യൂബിൽ നടത്തുകയും ആ ചർച്ചയുടെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആവുന്ന സമയത്താണ് എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചത്. എൻ്റെ പേര് പറയാതെയാണ് പറഞ്ഞതിരുന്നെങ്കിലും വളരെ കൃത്യമാണ് ആ അടയാളപ്പെടുത്തലുകൾ. ഒന്ന്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനായിട്ട് നൃത്താധ്യാപകൻ. രണ്ട്, കേരള സംഗീത നാടക അക്കാദമിയിലെ കെ പി എസ് ലളിതയുമായിട്ട് വാഗ്വാദം നടത്തിയിട്ടുള്ള കലാകാരൻ, മോഹിനിയാട്ട കലാകാരൻ. പിന്നെ ഇവര് കേസ് കൊടുത്തിരിക്കുന്നതുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ് അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം. അത് എന്നെ പറഞ്ഞിരിക്കുന്നത് കറുത്തവൻ, കാക്കയുടെ നിറമുള്ളവൻ, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവൻ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എൻ്റെ പെറ്റമ്മയെ പോലും, എൻ്റെ അമ്മയെ പോലും പറയുകയാണ്, പെറ്റമ്മ പോലും സഹിക്കില്ല. നമുക്കറിയാം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ പോലും അതിൽ വലിച്ചയച്ചിട്ടാണ് ഇവര് സംസാരിച്ചിട്ടുള്ളത്. അത്രയും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഞാനെന്ന വ്യക്തിയെ മാറ്റി നിർത്തി ഞാൻ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരുള്ള ഇവരുടെ ഒരു എന്താ പറയാ മ്ലേച്ഛമായ ഒരു പ്രയോഗമാണ് ഇതിൽ പറഞ്ഞത്. കാക്കയെ പോലെ, ആ കാക്ക എന്ന് ഉച്ചരിക്കുമ്പോൾ തന്നെ അത്രയും വികൃഷ്ട ജീവി എന്നുള്ള രീതി, നികൃഷ്ട ജീവി എന്നുള്ള രീതിയിലാണ് കാക്കയെ പോലെ കറുത്തവൻ, പിന്നെ സൗന്ദര്യമില്ലാത്ത ആരും ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കലാലോകത്തേക്ക് വളർന്നു വരുന്ന അല്ലെങ്കിൽ കറുത്ത നിറമുള്ള ഒരുപാട് ആണും പെണ്ണുമായിട്ടുള്ള സമൂഹത്തിൽ ജീവിക്കുന്നവർക്കെതിരെയും, അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ന് വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ പ്രായാധിക്യമുള്ള ഒരുപാട് ആളുകൾ വരെ നൃത്തം അത് ഒരു അവരുടെ ഒരു അവസരം കിട്ടാൻ വേണ്ടി നൃത്തം പഠിക്കാൻ വരികയാണ്. അപ്പൊ അവരടക്കമുള്ള ആളുകളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്ന തരത്തിലുള്ള വാചകങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോ പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്ത് തന്നെയായാലും വ്യക്തിപരമായിട്ടായാലും ഒരു പബ്ലിക്
യെസ്, പരാമർശത്തിൽ ശക്തമായ പ്രതിഷേധമുയരുമ്പോഴും അധിക്ഷേപം ആവർത്തിക്കുകയാണ് സത്യഭാമ. പറഞ്ഞതിൽ ഒരു കുറ്റബോധവുമില്ലെന്നായിരുന്നു സത്യഭാമയുടെ പ്രതികരണം.
പൊതു ഒരു അഭിപ്രായ പറഞ്ഞു, എന്റെ എന്റെ അഭി സ്വന്തം അഭിപ്രായ. ഇപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ കേരളത്തിലും ലോകത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അവരുടെ ചിലരുടെ അഭിപ്രായത്തിൽ അവർക്ക് കറുത്ത പയ്യൻ കളിച്ചാലും പെണ്ണ് കളിച്ചാലും അവർക്ക് വിരോധമില്ലെങ്കിൽ അവർ കൊണ്ടുനടന്നോട്ടെ. ഞാൻ എന്റെ അഭിപ്രായമല്ലേ പറഞ്ഞ. വ്യക്തിപരമായിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് ചാനലാണ് റിപ്പോർട്ടർ? ഒരു വിരോധമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എടുത്തോണ്ട് വാ. ആ ഇല്ല.
പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിൽ പറയുന്നുണ്ട് അയാളുടെ ചുവടുകൾ, അയാൾ കാല് കവച്ചു വെക്കുന്നു, അയാൾ അയാൾ ആരാണ് അയാൾ, ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ടോ?
അയ്യോ എന്റെ പൊന്നു റിപ്പോർട്ടറെ, അയാൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ അത് അറിയുന്നേ? ഏതോ ഒരാളെന്ന് വിചാരിച്ചോളൂ, ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണ എന്തിനാ ഇപ്പത്തെ കാര്യം? എന്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണെന്തിനാ?
അതിലൊരു കുറ്റബോധം മേഡത്തിന്
ഒരു കുറ്റബോധമല്ല, ഞാൻ ഇനിയും പറയും.
അതിൽ
ലിംഗവ്യത്യാസം കാണിക്കുന്നതും നിറവ്യത്യാസം കാണിക്കുന്നതും ഒരു കലാകാരിക്ക് ചേരുന്നതാണോ?
പിന്നെന്താ ചേരാത്ത? എന്താ ചേരാത്ത? എന്താ ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം.
ആരാ സൗന്ദര്യം നിർവചിക്കേണ്ടത്?
ആ
ആരാ ആരാണ് ഈ സൗന്ദര്യം എന്നുള്ളത് അംഗീകരിച്ച് നൽകേണ്ടത് ആരാണ്?
സൗന്ദര്യം ആരാ നിർവചിക്കേണ്ടത്?
സൗന്ദര്യം
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, യുവജനോത്സവം ചെല്ലുമ്പോ നേരത്തെ പറഞ്ഞ പോലെ ഈ പേപ്പറിനകത്ത് സൗന്ദര്യം എന്നുള്ള കോളം എടുത്തുകളെ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
അപ്പൊ മാഡം വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യത്തിന് മാർക്ക് കൊടുക്കത്തുള്ളൂ.
പറയാൻ എടുക്കാൻ പറ്റുമോ?
അല്ല, പറ്റുമോ?
ഏ എത്രയോ സ്ഥലത്ത് സൗന്ദര്യം ഇല്ലാത്ത കുട്ടിക്ക് കൊടുത്തിട്ട് ഞാൻ ഗാന്ധിജി അല്ല കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടിക്ക് മോനേട്ടം കൊടുത്തിട്ട് എന്റെ അടുക്ക വന്ന് ചോദിച്ചു, ആ കുട്ടിക്ക് എന്ത് സൗന്ദര്യം എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
മേഡത്തിന് മുന്നിൽ
അല്ല, ഈ സൗന്ദര്യം എന്നുള്ളത്
അപ്പോഴാ ഏ
മാഡത്തിന്റെ
വെളുപ്പും കറുപ്പും
ഏ
മാഡത്തിന്റെ മക്കള് കറുത്തതായിരുന്നെങ്കിൽ അവർ സൗന്ദര്യം ഇല്ലാത്തവരാണെന്നാ മാഡം.
ആ കറുത്തതല്ല എന്നുള്ളത് ഞാൻ എന്റെ ഭർത്താവും ഞാനും കൂടെ തീരുമാനിക്കില്ല, നിങ്ങൾ തീരുമാനിക്കണ്ട.
മേഡം പല കുട്ടികളും മേഡത്തിന് മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്.
അല്ല, എന്റെ കുട്ടീനെ ചാരിത്രം നോക്കാൻ വന്നേക്ക.
അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവരെ, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞു. മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ അവർ മാർക്ക് ഇടുന്നില്ല.
പരാമർശത്തിൽ ആർ വി രാമകൃഷ്ണൻ നാടായ ചാലക്കുടിയിലെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, ഒരു കാലത്ത് ഈ ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ വലിയ രീതിയിൽ അവഗണന നേരിട്ട ഒരു നടനാണ് കലാഭവൻ മണി. ആ കലാഭവൻ മണിയുടെ സഹോദരന് നേരെ ഈ സമാനമായ രീതിയിൽ ജാതിയുടെ നിറത്തിന്റെ പേരിൽ ആക്ഷേപം നേരിടുന്നത് കലാഭവൻ മണി ജീവിച്ചിരുന്ന കാലഘട്ടമല്ല. അതിനുശേഷം നമ്മളേറെ പുരോഗതി പ്രാപിച്ചു എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു നാട്ടിലാണ് വീണ്ടും ഈ ഒരു നിറത്തിന്റെ പേരിൽ വലിയ രീതിയിലുള്ള ആക്ഷേപം ആ ഒരു കലാകാരന് നേരിടേണ്ടി വന്നത്. ഇപ്പോഴും യാതൊരു കുറ്റബോധവുമില്ല. ആ പര പറഞ്ഞ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ. അവർക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. നിയമ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ സത്യഭാമയ്ക്കെതിരെ ഒരു പരാതിയുമായി മുന്നോട്ട് പോവുകയാണോ R L V Ramakrishnan?
Tom, ഈ ഒരു പരാമർശത്തിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ആർ എൽ വി രാമകൃഷ്ണൻ തന്നെ ഇത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നുവെന്ന് പറയുന്നു. സാംസ്കാരിക കേരളം ഒന്നടങ്കം ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ഉയരുകയാണ്. പലയിടത്തും വലിയ രീതിയിൽ അത് പ്രത്യക്ഷ പ്രതിഷേധങ്ങളിലേക്കെല്ലാം അതിൻ്റെ ഒരു സ്വരം മാറുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ പോലും ഇപ്പോഴും ഈ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് Kalamandalam Satyabhama എന്ന് പറയുന്ന നർത്തകി അവർ അതിൽ മുന്നോട്ട് പോവുകയാണ്. അതിലത് പല രീതിയിലുള്ളൊരു വ്യാഖ്യാനങ്ങളിലേക്ക് അവർ കടന്നിരിക്കുന്നു. ഒരു അതിൽ പറഞ്ഞു പോയതിനെക്കുറിച്ച് അവർക്ക് ലെവലേശം അതിനെക്കുറിച്ചൊരു സംശയമില്ലാത്ത രീതിയിലേക്ക് മാറുന്നു. ഇത് വെളുത്തവരുടെ കലയാണെന്ന രീതിയിലേക്ക് അടക്കം വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്ക് അവർ കടന്നു പോവുകയും ചെയ്യുന്നു. ഈ പറഞ്ഞതിനെക്കുറിച്ച് അവർക്ക് യാതൊരു വൈഷമ്യവുമില്ല എന്ന് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ ഒരു എന്താ പറയുക, അതിനൊരു ഒളു ഉളുപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവർ അത് പറയേണ്ട രീതിയിലേക്ക് തന്നെ അവർ പറഞ്ഞു പോവുകയും ചെയ്യുന്നു എന്ന ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോഴും ഈ പറഞ്ഞതിൽ അവർക്ക് യാതൊരു ഖേദവുമില്ല, അതിൽ ഉറച്ചു നിൽക്കുന്നു. ഇതൊരു വെളുത്തവരുടെ നാട്ട നടനമെന്ന രീതിയിലേക്ക് അടക്കം പോകുന്നു. കാണുവാൻ ഭംഗിയുള്ളവർ മാത്രമാടേണ്ട കലയായി അവർ മോഹിനിയാട്ടത്തെ അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവരുടെ നിലവാരത്തിനനുസരിച്ച് അവരുടെ സംസ്കാരത്തിനനുസരിച്ച് നിർവചിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വലിയ രീതിയിൽ ഈ ഈ ഒരു കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് അടക്കം നീങ്ങുമ്പോൾ ആർ എൽ വി രാമകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം കടുത്ത കടുത്ത അവഗണനയ്ക്ക് ഇടയിൽ നിന്നുകൊണ്ട് രൂപമെടുത്ത ഒരു കലാകാരൻ തന്നെയാണ് ആർ എൽ വി രാമകൃഷ്ണൻ. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ കലാഭവൻ മണി ഇതുപോലെ അവഗണനകൾക്കിടയിൽ നിന്ന് തൻ്റെ സ്വയം പ്രതിഭ കൊണ്ട് തന്നെ പടർന്നു കയറിയ, നടന്നു കയറിയ, കേരളത്തിൻ്റെ അല്ല ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിലും ആരാധകരെ ചിരപ്രതിഷ്ഠ നേടിയ ഒരു നടനായിരുന്നു ആ കലാഭവൻ മണി. അദ്ദേഹത്തിൻ്റെ ആ ഒരു തേജസ്സിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് വളരാതെ സ്വന്തം രീതിയിലേക്ക് തൻ്റെ ഇഷ്ടങ്ങൾ എവിടെയാണോ അവിടെ നിന്നുകൊണ്ട് ചുവടുറപ്പിച്ച് നടന്ന നർത്തകനാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്നത്. ഒരിക്കൽ പോലും കലാഭവൻ മണിയുടെ ഒരു ഷാഡോയിലായിരുന്നില്ല രാമകൃഷ്ണൻ നിന്നിരുന്നത്. തൻ്റെ ഇടം ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നടന്നു പോകുന്ന കടുത്ത അവഗണന തുടക്കകാലത്ത് നേരിട്ടു. അതിനിടയിൽ നിന്ന് അദ്ദേഹം മോഹിനിയാട്ടത്തിൽ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും പാസ്സാകുന്നു. അതിനുശേഷം ആ മോഹിനിയാട്ടം എം എയിൽ അദ്ദേഹം ഒന്നാം റാങ്കോടെ പാസ്സാകുന്നു ആർ യിൽ നിന്ന്. ഇതിനുശേഷം ഇവർ ഈ പറയുന്ന കലാമണ്ഡലത്തിൽ നിന്ന് തന്നെ അദ്ദേഹം എ എം ഫിൽ നേടുന്നു, ഈ കലാ സഭയിൽ എം എം ഫിൽ നേടുന്നു. പിന്നീട് അവിടെ നിന്ന് തന്നെ മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി എടുക്കുന്നു. അസിസ്റ്റന്റ് പ്രൊഫസറായുള്ള നിയമന യോഗ്യതകൾ യു ജി സി മാനദണ്ഡ പ്രകാരമുള്ള നെറ്റ് പരീക്ഷ പാസ്സാകുന്നു. ദൂരദർശനിൽ അദ്ദേഹം അത് എ ഗ്രേഡ് ആർട്ടിസ്റ്റായി മാറുന്നു. അങ്ങനെ അദ്ദേഹം നടന്നു വന്ന വഴികളെല്ലാം തന്നെ കഠിനാധ്വാനത്തിൻ്റെതായിരുന്നു. ഒരിട പോലും അദ്ദേഹത്തിന് ഒരിളവും എവിടെ നിന്നും അദ്ദേഹം പിടിച്ചു വാങ്ങിയിട്ടില്ല. ഈ അവഗണനകൾക്കിടയിൽ നിന്ന് രൂപമെടുത്ത ഒരു കലാകാരനെയാണ് അവർ തുടർച്ചയായി അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് തന്നെ മാറുന്നത്. ഇവർക്കിടയിൽ നിന്ന് അവഹേളനം അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്ത് നേരിട്ടിട്ടുണ്ടെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പരാമർശങ്ങൾക്കിടയിൽ നിന്ന് ഇത് തന്നെക്കുറിച്ച് തന്നെയാണ് എന്ന് രാമകൃഷ്ണൻ വളരെ പെട്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അവരുടെ ആ ഇൻ്റർവ്യൂവിലടക്കം പറയുന്നു, ചാലക്കുടിയിലുള്ള ഒരു മോഹിനിയാട്ട നർത്തകൻ കെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങളിൽ ഏർപ്പെട്ട ഒരാൾ എന്നെല്ലാം തന്നെ അവർ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെക്കുറിച്ച് തന്നെയുള്ളൊരു പരാമർശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആർ എൽ വി രാമകൃഷ്ണനെതിരെ രംഗത്ത് വരികയും പരസ്യമായിട്ട് താൻ ഇത്തരം ഒരു അധിക്ഷേപം നേരിടുകയാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തത്. ഇതിനെ ഇത് ഇതിൻ്റെ ഒരു വിശദീകരണം ചോദിച്ചുകൊണ്ട് അദ്ദേഹം അവർക്ക് മുന്നിലേക്കെത്തിയ Kalamandalam Satyabhama വീണ്ടും തൻ്റെ അധിക്ഷേപം തുടരുന്നൊരു രീതിയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ടോം, ഇതിൽ വലിയ രീതിയിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. നടൻ ഹരീഷ് പേരോടി അടക്കം നർത്തകി നീന പ്രസാദ് അടക്കമുള്ളവർ തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ അവരുടെ പ്രതിഷേധങ്ങൾ കുറിപ്പായി രേഖപ്പെടുത്തി. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഈ ഫേസ്ബുക്ക് അടക്കമുള്ള സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ ആർ എൽ വി രാമകൃഷ്ണനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടിയുള്ളവരെ തന്നെയാണ് കൂടുതലായിട്ടും വരുന്നത്. സാംസ്കാരിക കേരളം ഒന്നടങ്കം പ്രതിഷേധിക്കുന്നു, രാഷ്ട്രീയ കേരളം പ്രതിഷേധിക്കുന്നു.
ഡാനി, അതൊരിക്കലും ഒരു R L V Ramakrishnan എന്ന ഒരു ഒറ്റ വ്യക്തിയെ മാത്രം അധിക്ഷേപിച്ച പ്രതികരണമായി കാണാൻ കഴിയില്ല.
നിരവധിയായ നേതാക്കൾ R L V Ramakrishna പിന്തുണ.
അല്ലെങ്കിൽ നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒരു കലാരംഗത്തേക്ക് ഒരു വ്യക്തിക്ക് കടന്നു വരാൻ കഴിയില്ല, അവർ അവിടെ വലിയ അവർക്കൊരു പരിഗണന ഇല്ല എന്ന് തുറന്നു പറയുകയാണ് സത്യഭാമ എന്നൊരു വ്യക്തി, അത് അതല്ലെങ്കിൽ ഒരു കലാകാരി. ഈ ഒരു വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതല്ലേ ഈ സ്ഥാനത്ത്? അതായത് ആർ എൽ വി രാമകൃഷ്ണന് പകരം മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവിനെതിരെയാണ് ഇത്തരം പരാമർശം ഉണ്ടായതെങ്കിൽ വലിയ കേസെടുക്കും, ശക്തമായ നടപടി ഉണ്ടാകും, വലിയ പ്രതിഷേധമുണ്ടാകും. പക്ഷെ ഇവിടെ ഒരൊറ്റപ്പെട്ട പ്രതിഷേധം എടുത്തു നോക്കിയാൽ, അതല്ലെങ്കിൽ മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെയുള്ളവർ അപലപിച്ചുകൊണ്ട്, സത്യഭാമയുടെ പരാമർശത്തെ അപലപിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതല്ലേ? സത്യഭാമയ്ക്കെതിരെ ഒരു കേസ് ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതല്ലേ ഡാനി?
ടോം, ഇതിൽ ആ കേസ്, അതിൻ്റെ നിയമവഴികൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെടേണ്ടതാണ്. കാരണം ഇതിൽ R L V Ramakrishnan Ramakrishnan തന്നെ പരാതി പരാതിപ്പെടും, നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ പോലും ആ അഭിമുഖത്തിൽ ഒരിടത്തും ആർ എൽ വി രാമകൃഷ്ണനെന്നോ അത് പറഞ്ഞിട്ടില്ല. പക്ഷേ അവ വ്യക്തമാകുന്ന രീതിയിൽ തന്നെയാണ് അവർ ആ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത് താനും. അപ്പോൾ അതിൻ്റെ ഒരു നിയമ നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നവർക്ക് ഒരു താക്കീത് ആവശ്യമാണ്. ആ രീതിയിൽ ഒരു നിയമ നടപടികൾ എന്ന രീതിയിലെല്ലാം തന്നെ പറഞ്ഞു പോകാവുന്നതാണ്. അത്തരക്കാർക്കെതിരെ നടപടികൾ വേണ്ടതാണ്. പ്രത്യേകിച്ച് കേരളം ഇത്തരം ചാതുർവർണ്ണ സംസാ സംസാരങ്ങൾക്കെതിരെ കൃത്യമായ രീതിയിൽ തന്നെ പ്രതിരോധവും പ്രതിഷേധവും എല്ലാം തീർത്തുകൊണ്ട് തന്നെയാണ് നാം ഇന്ന് കാണുന്ന ഒരു സാംസ്കാരിക കേരളം എന്ന രീതിയിലുള്ള പദവിയിലേക്ക്, അത്തരം കൊടിയടയാളങ്ങളിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധ ശബ്ദങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ്, പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് നടന്നു നീങ്ങിയത്. അത്തരം കാലത്തിലേക്ക്, അത്തരം സംസാരങ്ങളിലേക്ക് ഒരിക്കൽ പോലും ഇനി കേരളത്തെ പിറകോട്ട് ചുവടുവെപ്പിക്കാൻ ആരും തന്നെ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ളൊരു പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. ടോം സൂചിപ്പിച്ചതുപോലെ ഇത് രാമകൃഷ്ണന് ഒരു പിന്തുണ എന്ന രീതിയിൽ മാത്രമല്ല, ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരമൊരു വർണ്ണ വ്യത്യാസങ്ങളുടെ പേരിൽ ഒരിക്കലും ഒരു തിരിച്ചടികൾ ഉണ്ടാകരുത്. രാമകൃഷ്ണനും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. താനിതിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് തനിക്ക് വേണ്ടി മാത്രമല്ല, ഈ ഈ ഒരു രംഗം, ഈ ഒരു കലാരംഗം അല്ലെങ്കിൽ ഈ മോഹിനിയാട്ടം അതുപോലുള്ള കലാരൂപങ്ങൾ ഇവിടേക്ക് കടന്നു വരുന്നതിന് ഒരിക്കലും തൊലിയുടെ നിറം അതൊരു അടിസ്ഥാന ഘടകമാകരുത്. ആരും അതിൻ്റെ ഒരു മാർഗനിർദ്ദേശങ്ങൾ, അതിൻ്റെ ഒരു നിബന്ധനകളിലേക്ക് അത് കൊണ്ടുവരികയും ചെയ്യരുത്. എവിടേക്കും എല്ലാവർക്കും കടന്നു വരാനുള്ളൊരു സ്വീകാര്യത ഇതിന് വേണ്ട വേണം. അതുകൊണ്ട് തന്നെയാണ് താനിത് നിയമ നടപടികളടക്കം സ്വീകരിക്കുമെന്ന രീതിയിലേക്ക് രാമകൃഷ്ണൻ ഉറച്ചു നിൽക്കുന്നത്. അതിൽ കൃത്യമായ രീതിയിൽ തന്നെ ഈ കേരളം ഒന്നടങ്കം പിന്തുണ നൽകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതുവരെയും ഈ സത്യഭാമയെ അനുകൂലിച്ചുകൊണ്ട് ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല. കാരണം അത് മുന്നോ അങ്ങനെ പിന്തുണയ്ക്കാനും കഴിയില്ല അത്തരം വർത്തമാനങ്ങളെ ഒരിക്കൽ പോലും. അതുകൊണ്ട് ഈ രീതിയിലുള്ളൊരു പിന്തുണയും എല്ലാം വരുമ്പോൾ ഇതിനെതിരെ ഒരു നടപടികൾ, ഇത്തരമൊരു താക്കീത് എന്ന രീതിയിൽ തന്നെ നടപടികൾ ആവശ്യം തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരിടത്ത് കണ്ടത് കലാമണ്ഡലം എന്ന് അവർ എങ്ങനെയാണ് ഇതിനോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്നത്? കുറഞ്ഞപക്ഷം അത്തരമൊരു ആ ആ അതെങ്കിലും ആ ഒരു ചേർത്തുവെപ്പെങ്കിലും പിൻവലിക്കേണ്ടതാണ് എന്നതടക്കം രീതിയിൽ ആളുകൾ പ്രതിഷേധക്കുറിപ്പായി വരുന്നു. തീർച്ചയായും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഈ രീതിയിൽ വെളുത്തവൻ്റെ ഒരു കലാരൂപം എന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകാമോ എന്നത് പോലും.
യെസ്, ഡാനി സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിൽ ഈ വിഷയം ചർച്ചയാകുന്നുണ്ട്, വലിയ പ്രതിഷേധങ്ങൾ വരുന്നുണ്ട്. ഡാനിയിലേക്ക് എത്താം. അതിനു മുൻപ് മന്ത്രി ആർ ബിന്ദുവിന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോവുകയാണ്. നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരായ Kalamandalam Satyabhamaയുടെ പരാമർശം പ്രതിഷേധാർഹവും അപലപനീയവുമെന്നാണ് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചത്. Kalamandalam Satyabhamaയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ജാതിവെറിയും വർണ്ണവെറിയുമാണ് പുറത്തു വന്നതെന്നും മന്ത്രി വ്യക്തമാക്കുന്നു.
ആർ എൽ വി രാമകൃഷ്ണനെതിരെ അവർ പറഞ്ഞിട്ടുള്ള പരാമർശം അത്യന്തം പ്രതിഷേധാർഹമാണ്, വളരെ അപലപനീയമാണ്. നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദം പിന്നിടുന്ന സന്ദർഭമാണിത്. ഈ കാലത്ത് ഒരാൾ അങ്ങനെ സംസാരിക്കണമെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പഴകി ജീർണിച്ച ഫ്യൂഡൽ മൂല്യബോധത്തിൻ്റെ അവശിഷ്ടങ്ങൾ എത്രമാത്രം കട്ട പിടിച്ച് കിടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണിത്. വെറും ജാതീയമായ വെറുപ്പിൻ്റെയും വർണ്ണവെറിയുടെയും ഒക്കെ ആവിഷ്കാരമാണ് അവരുടെ വാക്കുകളിലൂടെ വന്നിട്ടുള്ളത്. ഒരു കലാരൂപം അതിനെ സമർപ്പണ ബുദ്ധിയോടുകൂടി സമീപിക്കുന്ന ഏതൊരാൾക്കും അവകാശപ്പെട്ടതാണ്.
വീണ്ടും ഡാനി പോളിലേക്ക്. ഡാനി, നമുക്കറിയാം നമ്മുടെ ഒരു മന്ത്രിയെ ഒരു ക്ഷേത്രത്തിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട് അധിക്ഷേപിച്ചത് അല്ലെങ്കിൽ അതല്ലെങ്കിൽ മാറ്റി നിർത്തിയത് ഈ സമീപകാലത്താണ്. അതും ജാതിയുടെ നിറത്തിന്റെ പേരിലാകാം, അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു, വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. പിന്നീട് ഇത്തരം സംഭവങ്ങൾ, അതായത് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നവോത്ഥാന കേരളം എന്നൊക്കെ അവകാശപ്പെടുന്ന കൊട്ടിഘോഷിക്കുന്ന ഒരു നാട്ടില് ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ അവഗണനകൾ ഉണ്ടാകുന്നു, പരസ്യമായ അധിക്ഷേപങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ പ്രധാനപ്പെട്ടൊരു തെളിവാണ് സത്യഭാമയെ പോലൊരു കലാകാരിയുടെ ഭാഗത്തുനിന്നുണ്ടായ പരാമർശം. ഇതൊരു പക്ഷേ അവർ ഇപ്പോൾ പരസ്യമായി പറഞ്ഞു. ഈ കലാരംഗത്ത് ഇത്തരം അവഗണനകൾ ഇപ്പോഴും നമ്മുടെ കലാകാരന്മാർ, അതല്ലെങ്കിൽ നിറത്തിന്റെയും ജാതിയുടെ പേരിൽ കലാകാരന്മാർ നേരിടുന്നു എന്നതൊരു വസ്തുത തന്നെയല്ലേ?
ടോം, പലപ്പോഴും പല രംഗത്തും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പരാതികൾ ഉയരാറുണ്ട്. ഈ ഇപ്പോഴും ഇതൊന്നും അവസാനിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെ പലയിടങ്ങളിലും ഇതുപോലുള്ള പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. പല സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് കേരളത്തിൽ ഇത് കേരളം അതിനോടെല്ലാം തന്നെ പൊരുതി നിന്ന പൊരുതി മുന്നോട്ട് വന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. ഇത്തരം ചിന്തകളെല്ലാം തന്നെ മാറ്റിമറിച്ചു എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോഴും അതെല്ലാം അതിലൂറ്റം കൊള്ളുമ്പോഴും ഇപ്പോഴും ഇതെല്ലാം തന്നെ നടക്കുന്നു എന്നത് തന്നെയാണ് ആ പരമാർത്ഥം. ഒരുപക്ഷെ ആ ഇവർ ഇത് ഈ രീതിയിൽ ഇവർ ഇപ്പോഴും അവർ തിരുത്താൻ തയ്യാറാകാത്തതും അത്രമേൽ രൂഢമൂഢ രൂഢമൂലമായ അവരുടെ ചിന്തകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് അത് ഇപ്പോഴും തിരുത്താൻ കഴിയാതിരിക്കുന്നതും അതിൽ നിന്ന് ഒരു പിന്നാക്കം പോകാതിരിക്കുന്നതും അതുകൊണ്ടാണ്. ഇതിൽ ആഴത്തിലേക്ക് ചിലരുടെയെങ്കിലും മനസ്സിൽ ഇപ്പോഴും അത് വേറിട്ട് പോകാതെ കുടികൊള്ളുന്നു എന്നത് തന്നെയാണ്. പക്ഷേ ഇത്തരം ചിന്തകളെല്ലാം തന്നെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെയാണ് സാംസ്കാരിക കേരളം മുന്നോട്ട് പോയത് കേരളം മുന്നോട്ട് പോയത്. എങ്കിലും തിരുത്തപ്പെടാൻ ചിലയിടങ്ങൾ ഇപ്പോഴും തന്നെ ബാക്കിയുണ്ട് എന്ന എല്ലാവരെയും തന്നെ സമൂഹത്തെ തന്നെ പൊതുബോധ ഒരു പൊതു ചിന്തയിലേക്ക് തന്നെ എത്തിക്കാൻ ഇവരുടെ ഒരു പ്രസ്താവനകൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. രാമകൃഷ്ണനും തുടക്കത്തിൽ നേരിട്ടതും വലിയ രീതിയിലൊരു അവഗണനകൾ, നിറത്തിന്റെ പേരിൽ തന്നെ അവഗണനകൾ നേരിട്ടിട്ടുണ്ട്. ദളിതനായതിന്റെ പേരിൽ അദ്ദേഹത്തിന് അവഗണനകൾ നേരിട്ടിട്ടുണ്ട്. പലപ്പോഴും ടോം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇത്തരം ഈ ചിന്തകൾ, ജാതി മത ചിന്തകൾ, ഈ ഇത്തരം നിറവ്യത്യാസങ്ങൾ, ഇതെല്ലാം തന്നെയും ആ ചിലരെയെങ്കിലും ചിലപ്പോഴെങ്കിലും സാരമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതിനർത്ഥം ഇപ്പോഴും ഇതൊന്നും ഒഴിഞ്ഞു പോകുന്നില്ല എന്നത് തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിലും വലിയ രീതിയിലേക്ക് ഇപ്പോഴും അത് നിലനിൽക്കുന്നു എന്നതാണ്. മനുഷ്യൻ ടൂറിസ്റ്റായി ചന്ദ്രനിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ആ ഒരു കാലത്ത് പോലും ഇപ്പോഴും ഇവിടെ ഈ ഒരു ചിന്തകൾക്ക് അതിനൊരിടമുണ്ട്. ഇങ്ങനെയും ചിലരുടെ മനസ്സിൽ ഇത്തരം ആ ചിന്തകൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ആരാണ് ഇവരെ തിരുത്താൻ, ആർക്ക് ഇങ്ങനെയുള്ളവരെ തിരുത്താൻ കഴിയും? ഇത് ഇതെങ്ങനെ അവസാനിപ്പിക്കും? ഇത് നടപടിയെടുത്തുകൊണ്ട് തീർക്കുവാൻ കഴിയുന്ന കാര്യമാണോ? കാരണം ഇത് ചിലരുടെ മനസ്സിൽ ആഴത്തിൽ ആണ്ടുപോയ കാര്യങ്ങളാണ് ടോം.
തീർച്ചയായും തീർച്ചയായും അത് ഡാനി സൂചിപ്പിച്ചതുപോലെ ആര് ഇവരെ പോലുള്ള കലാകാരികളെ ആര് തിരുത്തും? കാരണം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ധിക്കാരപരമായിട്ടാണ് സത്യഭാമ പ്രതികരിച്ചത്, യാതൊരു കുറ്റബോധവുമില്ലെന്ന് പറയുന്നു. പക്ഷേ ഒന്നില്ലെങ്കിൽ സത്യഭാമ ഈ വിവാദ പരാമർശം തിരുത്തണം. കാരണം ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു സമൂഹത്തെ പൂർണ്ണമായും അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതല്ലെങ്കിൽ ശക്തമായ നിയമ നടപടിയാണ് സത്യഭാമയ്ക്കെതിരെ സ്വീകരിക്കേണ്ടത്. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.